Hello, welcome back. ഇന്ന് നമ്മുടെ ഡെയിലി വ്ലോഗിങ് സീരീസിലെ 16-ാമത്തെ ദിവസമാണ് കേട്ടോ. ഇന്ന് സൺഡേ ആണ്. ഇന്ന് ഒരു ഐഡിയ ഉണ്ടായിരുന്നില്ല കേട്ടോ. രാവിലെ എണീക്കുമ്പോൾ ഒരു ബോറിംഗ് ഡേ ഒക്കെ ആയിരിക്കും എന്ന് വിചാരിച്ചിട്ടാണ് എണീറ്റത്. പക്ഷേ പോകെ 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 കുറേ കാര്യങ്ങൾ നടന്നു കേട്ടോ. കുറേ സ്ഥലങ്ങളിലേക്കൊക്കെ പോയി, നല്ല അടിപൊളിയായിരുന്നു. ഞങ്ങൾ നല്ലപോലെ എൻജോയ് ചെയ്തൊരു ദിവസമാണ്. രാവിലെ എണീറ്റ് ഇത്തിരി ലേറ്റായിട്ട് എണീറ്റത്, ഒരു 7:45 8 മണിക്കായി എണീറ്റ് കുളിയൊക്കെ കഴിഞ്ഞപ്പോഴാണ് ഇന്ന് എന്തോ ഒരു ഫംഗ്ഷൻ ഉണ്ടെന്ന് അമ്മ പറഞ്ഞത്. അപ്പോൾ എന്തായാലും ഒരു 10 മണിയൊക്കെ ആകുമ്പോൾ പോകണം എന്ന് പറഞ്ഞു. പക്ഷേ പട്ടുവിനെ ഇന്ന് ഡാൻസ് ക്ലാസ്സിൽ പോകണം. അപ്പോൾ ഞാൻ വിചാരിച്ചു അവളെ യൂണിഫോം ഇടാതെ പറഞ്ഞു വിടാം, എന്നിട്ട് അവിടെ നിന്ന് നമുക്ക് പിക്ക് ചെയ്തിട്ട് നേരെ ഫംഗ്ഷന് പോകാമെന്ന് വിചാരിച്ചു. അങ്ങനെ അവരെ ഒരുക്കുന്നതാണ് കേട്ടോ കാണുന്നത്. മുമ്പൊരു വീഡിയോ ഞാൻ പറഞ്ഞിരുന്നില്ലേ, ഇവരിങ്ങനെ ഒരുക്കിക്കൊണ്ട് കൂടെ നടത്താലോന്ന്. ചില സമയത്ത് എനിക്ക് തോന്നിട്ടോ അതിങ്ങോട്ട് തിരിച്ചെടുത്താലോ എന്ന്. അത്രയ്ക്ക് ബുദ്ധിമുട്ടാണ്. നമ്മളൊരു ഡ്രസ്സ് എടുത്തു കഴിഞ്ഞാൽ അവർക്ക് വേറെ ഡ്രസ്സ് വേണം, നമ്മളിങ്ങനെ ഒരുങ്ങാൻ പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് വേറെ രീതിയിൽ ഒരുങ്ങണം. പിന്നെ കുറേയൊക്കെ പട്ടുവിനെ ഞാൻ പട്ടുവിൻ്റെ ഇഷ്ടത്തിന് വിട്ടു കൊടുക്കും കേട്ടോ, ഇഷ്ടമുള്ള പോലെ ഒരുങ്ങിക്കോ എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ അവളുടെ ഒരുക്കം കഴിഞ്ഞിട്ട് ഞാൻ ആദ്യം അവളെന്നെ ഡാൻസ് ക്ലാസ്സിലേക്ക് കൊണ്ടുവിടാനായിട്ട് പോയി. ഒരു 10 മണിക്കായപ്പം ഞാൻ മാസത്തിലൊരിക്കലാണ് കേട്ടോ പാർലറിൽ ത്രെഡ് ചെയ്യാൻ വേണ്ടി മാത്രം പോകാറുള്ളത്. അത് ഞാൻ വിചാരിച്ചു എന്തെങ്കിലും ഫംഗ്ഷനൊക്കെ പോകുമ്പോഴല്ലേ നമുക്ക് നല്ല രീതിയിൽ ഒരുങ്ങി പോകേണ്ടതും. അപ്പോൾ അതുകൊണ്ട് മാത്രമാണ് ഇന്ന് ത്രെഡ് ചെയ്യാൻ പോണത്. അങ്ങനെ പോയി ത്രെഡ് ചെയ്തു. കുറേ കഷ്ടപ്പെട്ടിട്ടാട്ടോ ത്രെഡ് ചെയ്തത്. ഒരു മാസമായ കാരണം ഭയങ്കര ഗ്രോത്താണ് എനിക്ക്. ഇത്ര കഷ്ടപ്പെട്ട് ഇത്രയും വേദന സഹിച്ചിട്ട് എന്തിനാണ് ത്രെഡ് ചെയ്യണമെന്നൊക്കെ എനിക്കും ചില സമയത്ത് തോന്നാറുണ്ട് കേട്ടോ. പക്ഷേ ത്രെഡ് ചെയ്യണേക്കാൾ മുമ്പും ത്രെഡ് ചെയ്ത് കഴിഞ്ഞിട്ടുള്ള മുഖം കണ്ടാൽ നമുക്ക് മനസ്സിലാവും പെട്ടെന്നൊരു വെളിച്ചം മുഖത്ത് വന്ന പോലെ കേട്ടോ. എനിക്കാണെങ്കിൽ ഫോർഹെഡിലും ത്രെഡ് ചെയ്യുന്നിടത്തൊക്കെ നല്ല ഗ്രോത്തുള്ള ഒരു കൂട്ടത്തിലാണ്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് വന്ന് ഞാൻ പിന്നെ ചുണ്ടൂനെ ഒരുക്കി. ചുണ്ടൂനെ ഏറ്റവും മെയിനായിട്ട് ചെയ്തു കൊടുക്കേണ്ട ഒരു കാര്യം മുടി കെട്ടുക എന്നുള്ളതാണ് കേട്ടോ. മുടിയാണ് കുട്ടിയുടെ വീക്ക്നെസ്. മുടി നല്ല രീതിയിൽ കെട്ടിക്കൊടുത്താൽ ആൾ ഹാപ്പിയായി. ഇവരെ രണ്ടുപേരും ഒരുക്കി കഴിയുമ്പോഴേക്കും എൻ്റെ ഉള്ള സമയം അതുപോലെ എനർജിയൊക്കെ കഴിയും കേട്ടോ. പിന്നെ എനിക്ക് ഒരുങ്ങാൻ ഒരു മൂഡുണ്ടായിരിക്കില്ല. പിന്നെ എങ്ങനെയൊക്കെയോ ഒരുങ്ങി എന്തൊക്കെയോ കിട്ടിയതൊക്കെ എടുത്തിട്ടിട്ട് ഞാനങ്ങോട്ട് പോവാണ് കേട്ടോ. പോണ വഴിക്ക് പട്ടൂനെ ഡാൻസ് ക്ലാസ്സിൽ നിന്ന് പിക്ക് ചെയ്തിട്ട് വേണം പോകാനായിട്ട്. ആകെ കൂടെ ഒരു തിക്കും തിരക്കാണ്. എപ്പോൾ പോകുമ്പോഴും ഇങ്ങനെയൊക്കെ തന്നെയാണ് കേട്ടോ. പിള്ളേരൊക്കെ ഒരുക്കി നമ്മളങ്ങോട്ട് വീട്ടിൽ നിന്ന് ഇറങ്ങുക എന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു യുദ്ധം നടക്കണ പോലെയാണ് വീട്ടിൽ. അങ്ങനെ ഞങ്ങളൊരു അരമണിക്കൂറിനുള്ളിൽ ഫംഗ്ഷൻ നടക്കുന്ന ഹാളിലേക്ക് എത്തിയിട്ടോ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എന്ത് പരിപാടിക്കാണ് ഞാൻ പോണതെന്ന് പോലും എനിക്കറിയണ്ടായിരുന്നില്ല. എന്തോ ഒരു പരിപാടിക്ക്. ഇവിടെ സൺഡേ ഒക്കെ ആകുമ്പോൾ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ഒരു പരിപാടിയോ അല്ലെങ്കിൽ എന്തെങ്കിലും ഫംഗ്ഷനോ വല്ല ബർത്ത്ഡേ ഫംഗ്ഷനോ മാരേജ് ഫംഗ്ഷനോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ വരും. അപ്പോൾ അവിടെ പോയിരുന്ന് ഒരു സെക്കൻഡ് പോലും ഹാളിലിരുന്നില്ല കേട്ടോ. കുട്ടികൾക്കെന്നല്ല, എനിക്കും ഇങ്ങനെയുള്ള മീറ്റിങ്ങുകളോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും കൂടാൻ ഇഷ്ടമല്ല. ഇത് ശ്രീനാരായണ ഗുരുവിൻ്റെ അങ്ങനെ എന്തോ ഒരു പരിപാടിയാണ്. അത് ഒരു സെക്കൻഡ് ഇരിക്കുമ്പോഴേക്കും ചുണ്ട് വിശക്കുന്നുണ്ടെന്ന് പറഞ്ഞ് കരഞ്ഞ് പുറത്തോട്ട് വന്നു. ഭാഗ്യത്തിന് അവിടെ നിന്ന് സമൂസയും ചായയൊക്കെ കൊടുക്കുന്നുണ്ടായിരുന്നു. അതൊക്കെ കഴിച്ച് പരിപാടി കഴിഞ്ഞ് ഞങ്ങൾക്ക് സദ്യയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. സദ്യയൊക്കെ കഴിച്ച് വീട്ടിൽ വന്നു. കുറച്ച് നേരം റെസ്റ്റ് എടുത്തിട്ട് ഒരു 3:30 4 മണിയൊക്കെ ആകുമ്പോൾ എല്ലാവർക്കും ചായയൊക്കെ ഉണ്ടാക്കി, എല്ലാവർക്കും നൂഡിൽസൊക്കെ ഉണ്ടാക്കി. ഞാൻ ഇന്ന് സൺഡേ ആണല്ലോ, അപ്പോൾ അതുകൊണ്ട് ഉച്ചയ്ക്ക് ശേഷം ഇവിടെ ഷോപ്പൊക്കെ ലീവാണ്. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും വീട്ടിൽ തന്നെ ഉണ്ടായിരിക്കും. അപ്പോൾ എല്ലാവർക്കും ചേർത്ത് ചായ, കോഫി, ബൂസ്റ്റ്. ഇവിടെ കുറച്ച് പേര് ചായ, കുറച്ച് പേര് കോഫി, കുറച്ച് പേര് ബൂസ്റ്റ്, അങ്ങനെ വ്യത്യസ്ത വ്യത്യസ്ത വിഭവങ്ങളാണ് കേട്ടോ ഇവിടെ. അപ്പോൾ അവർക്ക് എല്ലാവർക്കും വേണ്ട സാധനങ്ങളൊക്കെ ഉണ്ടാക്കി, നൂഡിൽസ് എല്ലാം ഉണ്ടാക്കി. ഞങ്ങളതെല്ലാം കഴിച്ചിട്ട് ഞങ്ങൾ ഫ്ലാറ്റിലേക്ക് പോകാമെന്ന് വിചാരിച്ചു. ചേച്ചിയും പിള്ളേരൊക്കെ അങ്ങോട്ട് വരാമെന്ന് പറഞ്ഞിട്ട് വരാൻ പറ്റിയില്ല. അപ്പോൾ അതുകൊണ്ട് അവരെ പോയിട്ട് കാണാമെന്ന് വിചാരിച്ചു. വീക്ക്ലി വൺസ് മാത്രമാണ് നമുക്ക് ഇവിടെ പിള്ളേർക്ക് എല്ലാവർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും കാണാനൊക്കെ പറ്റുള്ളൂ, സ്കൂളുള്ളത് കാരണം. അപ്പോൾ അതുകൊണ്ട് ഇന്ന് ഈ ഒരു വീക്കെൻഡ് അങ്ങോട്ട് പോകാമെന്ന് വിചാരിച്ചു. ഞാനും ചുണ്ടും പട്ടും അപ്പും കൂടിയിട്ടാണ് കേട്ടോ ഫ്ലാറ്റിലേക്ക് പോണത്. ഫ്ലാറ്റ് എന്ന് പറയുന്നത് ഇവിടെ നിന്നൊരു 10 കിലോമീറ്ററൊക്കെ ഉണ്ടായിരിക്കുള്ളൂ. അടുത്ത് തന്നെയാണ്. ഒരു 10-15 മിനിറ്റിനുള്ളിൽ നമുക്ക് എത്താം, ട്രാഫിക് ഇല്ലെങ്കിൽ കേട്ടോ. ബാക്കി എല്ലാവരോടും ചോദിച്ചു, ആരും വരുന്നില്ല എന്ന് പറഞ്ഞു. അവരെല്ലാവരും ഉച്ചയ്ക്ക് വെയിലത്തൊക്കെ പോയി വന്നതിൻ്റെ ക്ഷീണത്തിലാണ്. അപ്പോൾ കുട്ടികൾ കരഞ്ഞതുകൊണ്ട് എന്തായാലും പോവാമെന്ന് വിചാരിച്ചു.
Biryani, Hyderabad biryani.
അവിടെ ചെന്ന ഉടനെ പിള്ളേരൊക്കെ ഭയങ്കര ബഹളമായി. അർജുൻ എനിക്ക് ഓടി വന്നിട്ട് അവന് കിട്ടിയ സർട്ടിഫിക്കറ്റും അതുപോലെ മെഡലൊക്കെ എടുത്ത് കാണിച്ചു തന്നു. അവനിന്നൊരു ഫുട്ബോൾ ടൂർണമെൻറ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ അതിൽ അവൻ സെലക്ട് ആയിട്ടുണ്ട് സെമി ഫൈനലിലേക്ക്. അങ്ങനെ ഞങ്ങൾ രാത്രി ഫുഡ് കഴിക്കാമെന്ന് വിചാരിച്ചിട്ട് പുറത്തോട്ട് പോവുകയാണ്. ഇപ്രാവശ്യം ഫുഡ് തട്ടുകടയിൽ നിന്ന് കഴിക്കാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ പോണത്. ഞങ്ങളുടെ വീടിൻ്റെ സൈഡിലായിട്ട് അടിപൊളി തട്ടുകടകളൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷേ ഞായറാഴ്ച അങ്ങനെ തുറക്കാറുണ്ടായിരുന്നില്ല. അപ്പോൾ അതുകൊണ്ട് ഇവരുടെ ഈ ഒരു ഫ്ലാറ്റിൻ്റെ പരിസരത്തുള്ള ഏതെങ്കിലും തട്ടുകടയിൽ പോയിട്ട് കഴിക്കാമെന്ന് വിചാരിച്ചിട്ട് അത്യാവശ്യം ഫേമസ് ആയിട്ടുള്ള ഒരു തട്ടുകടയാണ് ഈ ഒരു ഭാഗത്തും അങ്ങോട്ട് വന്നു. അവിടെ കുറേ വെറൈറ്റി ദോശകളുണ്ടായിരുന്നു കേട്ടോ. ചിക്കൻ, മട്ടൺ, അതുപോലെ ഫിഷ് ഐറ്റംസ്, പിന്നെ കുറേ ഓംലെറ്റ്, അങ്ങനെയുള്ള സംഭവങ്ങൾ അതെല്ലാം ഉണ്ടായിരുന്നു. ഞങ്ങളൊരു 4-5 ഐറ്റംസ് വാങ്ങിച്ച് കഴിച്ചു. ചേച്ചി നോമ്പ് വിട്ടിട്ടില്ലേ, അതുകൊണ്ട് ചേച്ചി സാധാ സാമ്പാറും ചട്നി കൂട്ടിയിട്ടാണ്.
സാമ്പാർ അവിടെ ഞണ്ട് കറി, മട്ടൻ കറി ഇതൊക്കെ ഉണ്ടായിട്ട് സാമ്പാർ എടുത്ത് ഇത് നല്ലതാട്ടാ. എനിക്ക് ഇറച്ചി.
ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലേക്കൊക്കെ വരുമ്പോൾ വയറ് കടം വാങ്ങിയിട്ട് വരേണ്ടി വരും കേട്ടോ. കുറേ ഐറ്റംസ് കഴിച്ച് വയ്യാതായി. തിരിച്ച് വരുമ്പോൾ ഒരു ജ്യൂസ് കടയിൽ കയറി ജ്യൂസൊക്കെ കുടിച്ചിട്ടാണ് കേട്ടോ വന്നത്.
അപ്പൊ ഇനി ഇവിടുന്ന് അങ്ങോട്ട് ഫുൾ ഡയറ്റാണല്ലേ?
കഴിച്ചോ ആണ്.
അങ്ങനെ ഇന്നത്തെ ദിവസവും തീർന്നു. അപ്പോൾ ഇത്രയ്ക്കുള്ള ഇന്നത്തെ വിശേഷം കേട്ടോ. ഇനി അടുത്ത ദിവസം കാണാവേ. ബൈ.